നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടൊരു മൊമെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ട് കഴിഞ്ഞിരിക്കുന്നത്. അതായത് മിഡ് വീക്ക് എലിമിനേഷൻ ഉണ്ടായിരുന്നല്ലോ. ആ ആദ്യം തന്നെ പറയാം, അത് എലിമിനേഷൻ അല്ല. ഇപ്പോൾ ബിഗ് ബോസ് അത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. അത് എലിമിനേഷൻ അല്ല, അതിൽ തോൽക്കുന്ന രണ്ട് വ്യക്തികളെ അവർ അജ്ഞാതവാസത്തിനായിട്ട് വിടും. അവിടെ ഫോൺ, സോറി ഫോണല്ല, ടി വി, ക്യാമറാസ് അങ്ങനെയുള്ള ഒന്നും ഉണ്ടായിരിക്കില്ല. യാതൊരു കോണ്ടാക്റ്റും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. കാരണം സീക്രട്ട് റൂമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയൊരു ഗെയിം തന്നെയാണ് ബിഗ് ബോസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ എനിവേയ്സ്, അതൊന്നും അല്ല പറയാൻ വന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ ആറ് പേർ, ഈ ആറ് പേർക്കും ബാക്കിയുള്ള കണ്ടസ്റ്റുകളിൽ നിന്നും കണ്ടസ്റ്റൻറ്റുകളിൽ നിന്നും രണ്ട് പേരെ വീതം സഹായത്തിന് വേണ്ടി നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആദ്യം തന്നെ റെന കയറി ജിസൈലിനെയും ആര്യനെയുമാണ് അവർ സെലക്ട് ചെയ്തത്. അറിയാമല്ലോ, ഇപ്പോൾ അവരാണ് അവരെല്ലാം ഒരു ഗ്രൂപ്പ്, അതുകൊണ്ടായിരിക്കും. അവസാനം രേണുവിന് കിട്ടിയത് പാവം ബിൻസിയും ശൈത്യയൊക്കെയാണ്. ആ ഈവൻ അനീഷ് അനീഷാണ് ഇതിനകത്ത് സെലക്ട് ചെയ്യുന്നതിൽ ബുദ്ധിപരമായി കളിച്ചൊരു വ്യക്തിയെന്ന് പറയുന്നത്. ഈവൻ നമ്മൾ പോലും വിചാരിക്കത്തില്ല അനീഷ് ആരെയാണ് സെലക്ട് ചെയ്തതെന്ന്. ഞാൻ കരുതിയത് അനീഷ് ആരുമായിട്ടും ബന്ധമില്ലല്ലോ, എന്നാലും അനീഷ് ആരെയായിരിക്കും സെലക്ട് ചെയ്തതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മളുടെ ചിന്തകൾക്ക് അതീതമാണ് അനീഷിൻ്റെ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പാനി ശരത്തിനെയും അനുവിനെയുമാണ് അനീഷ് സെലക്ട് ചെയ്തത്. ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ അടിയുണ്ടാക്കിയ മൂന്ന് പേരാണ് അനീഷും അപ്പാനി ശരത്തും അനീഷും. ഇവ അപ്പാനി ശരത്തിനും അനുവിനൊന്നും തീരെ ഇഷ്ടമല്ല അനീഷിനെ. അനീഷിന് തിരിച്ചും അങ്ങനെ ആയിരിക്കും പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോൾ അനീഷാണല്ലോ ഏറ്റവും കൂടുതൽ കണ്ടൻറ്റ് ഉണ്ടാക്കുന്നത്. എന്തായാലും ബിഗ് ബോസിന് കിട്ടിയ വലിയൊരു കണ്ടൻറ്റ് ഇപ്പോൾ അനീഷ് ഉണ്ടാക്കിയിരിക്കുകയാണ്, അപ്പാനി ശരത്തിനെയും അനുവിനെയും സെലക്ട് ചെയ്തത്. അതായത് ഗെയിമെന്ന് പറയുന്നത് അവിടെ ഒരു സ്ഥലത്ത് ചെളിയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്, അതിൽ കോയിൻസ് ഇട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്യുന്നവരാണ് വിജയികളെന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, പേഴ്സണൽ ഇതൊന്നും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അനീഷ് തോറ്റുപോയാൽ അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് അപ്പാനി ശരത്തും അനുവായിരിക്കും. അവരെങ്ങനെ കളിക്കുന്നുവെന്ന് നമുക്ക് കറക്റ്റായിട്ട് നോക്കി കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും നല്ലൊരു ഗെയിം ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ സഹായികളെയാണ്. അവർ കളിക്കുമോ, അതോ അവർ കളി തോൽപ്പിക്കാൻ ശ്രമിക്കുമോ, എന്തായാലും പേഴ്സണൽ റിവെഞ്ച് ഉണ്ടാകുമോ, അതെന്നൊക്കെ നമുക്ക് ഭയങ്കര ഡൗട്ടാണ്. എന്തായാലും നമുക്ക് കാണാം. എന്തായാലും അനീഷിൻ്റെ ബുദ്ധി എന്ന് പറയുന്നത് അയാൾ കളിക്കാൻ വേണ്ടി തന്നെ, അയാളല്ല സോറി, അദ്ദേഹം കളിക്കാൻ വേണ്ടി വേണ്ടി വന്നതാണ്. എന്തായാലും അനീഷ് വിജയിക്കുമോ ഇല്ലയോന്ന് കാണാം. അതുപോലെ ബാക്കിയുള്ളവരും.